നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പനെ ഒന്ന് വെച്ച് നോക്കിയാലോ? വളരെ ഈസി ആയിട്ട് Ready to make material കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു കാവടിപ്രഭയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇങ്ങനെയാണ് മെറ്റീരിയൽസ് എല്ലാം വരുന്നത്. ഇതിനകത്ത് ഒട്ടുമിക്കമുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. നമുക്ക് തികയാതെ വരുന്ന രണ്ട് മൂന്ന് മെറ്റീരിയൽസ് എങ്ങാനും മേടിക്കേണ്ടി വരുമെന്നേ ഉള്ളൂ. പക്ഷേ അതൊരു വിഷയമേ അല്ല. കാരണം ഇത്രയും അധികം മെറ്റീരിയൽസ് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. നീല വെൽവെറ്റാണ് തുണിയുള്ളത്. നാല് സ്റ്റിക്കുണ്ട്, വുഡൻ സ്റ്റിക്കുകളുണ്ട്. അപ്പം നാലെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം മറ്റേ ആലവട്ടത്തിനും ഒരെണ്ണം ബാക്ക് സപ്പോർട്ടിനും ഒരെണ്ണം കുട പോലെ മുകളിലോട്ട് വരുന്നതിനും വേണ്ടിയിട്ടാണ് നാലെണ്ണം. പിന്നെ ആ കുട കുട പോലെ ഉള്ള ആ ഒരു കുടയാണ് ഇത്. അത് മൂന്നെണ്ണമാണ് ഉള്ളത്. ത്രീ ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസിലുള്ളതാണ്. ചെറുത്, അതിൻ്റെ മീഡിയം, പിന്നെ ഇച്ചിരി കൂടെ വലുതായിട്ടുള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂവാണ്, ഗോൾഡൻ കളറ് പൂവ്. അത് ആലവട്ടത്തിൻ്റെ ആ ഡിസ്കിൻ്റെ നടുക്ക് ഒട്ടിക്കുന്ന ഒരു പൂവാണത്. പിന്നെ ഉള്ളത് മയിൽപ്പീലികൾ. മയിൽപ്പീലി എനിക്ക് കുറച്ച് അടുക്കിനടുക്കിന് ഒട്ടിച്ച് വന്നപ്പോഴത്തേക്കും നമുക്ക് തികഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ മേടിക്കേണ്ടി വന്നു. ഇതാണ് ഡിസ്ക്, ആലവട്ടത്തിന് ഉപയോഗിക്കുന്ന ചൂരൽപ്പുള്ളിയുടെ നമ്മൾ ഡിസ്ക്കാണ്. പിന്നെ സിൽവർ കളർ ലേസാണ്. കാരണം കൂടുതലും ഈ നീല കളറിന് സിൽവർ കളർ ലേസാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്കിഷ്ടമുള്ള കണക്ക് ചെയ്യാം. പിന്നെ ഗോൾഡൻ കളറ് ചുരൽപ്പുളിയുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് കുത്തിയിരുന്ന് ഒട്ടിക്കണ്ട. ആ ഒരു കാവടി ആ ഒരു ഷേപ്പിൽ തന്നെ വന്നിട്ടുള്ള മൂന്ന് ഇതുണ്ട്, റെഡിമെയ്ഡായിട്ടുള്ള ഇതുണ്ട്. പിന്നെ സിൽവർ കളറ് പൂവും നാഗപടവുമാണ് ഉള്ളത്. പിന്നെ നമ്മൾ ആദ്യമേ ആ നാല് സ്റ്റിക്കുകൾ വെൽവെറ്റ് ആ തുണി വെച്ചിട്ട് അതേ സെയിം മീൻസ് കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ ഒട്ടിച്ചെടുക്കണം. നമ്മൾ ഫെവി ബോണ്ടാണ് കേട്ടോ ഇവിടെ ഒട്ടിച്ചിരിക്കുക ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കോർണേഴ്സൊക്കെ നമ്മൾ ഇച്ചിരി ഇങ്ങനെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടത് കറക്റ്റ് ഷേപ്പിൽ ആ സ്റ്റിക്കിൻ്റെ അതേ ഷേപ്പിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നാല് സ്റ്റിക്കും കറക്റ്റായിട്ട് അതേ കണക്ക് എടുക്കുന്നു. പിന്നെ ബേസായിട്ടുള്ള ആ ഒരു തടി അതും ഇതിനകത്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം അത് നമ്മൾ വെൽവെറ്റ് തുണി കൊണ്ട് ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. പിന്നെ ആ ഇത് ഈ വുഡൻ ആ ഒരു കാവടിയുടെ ആ ഒരു ഷേപ്പുള്ള ഇത് ഈ സർക്കിൾ ഷേപ്പ് നമ്മൾ ഒട്ടിക്കുമ്പോൾ ത ഒട്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇച്ചിരി ഒരു കറക്റ്റ് ആ ഷേപ്പ് കിട്ടണമെങ്കിൽ തന്നെ നമ്മൾ നല്ലോണം ഇടയ്ക്കിടയ്ക്ക് ഇത് ഇതേ കണക്ക് വെട്ടി വെട്ടി ഒട്ടിച്ചെങ്കിലേ ആ കറക്റ്റ് ഷേപ്പ് കിട്ടത്തുള്ളൂ. ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് കോർണേഴ്സ് കോർണേഴ്സ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ സർക്കിൾ ഷേപ്പ് നല്ല കറക്റ്റായിട്ട് കിട്ടും. നമ്മളിങ്ങനെ ഒരുപാട് എത്ര വെട്ടുകൾ വരുന്നോ അത്രയും പെർഫെക്റ്റായിട്ട് ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നി തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം പെർഫെക്ഷൻ ഈ ഈ ഒരു റൗണ്ട് സാധനം പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ വെട്ടി ഒട്ടിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പം ഇതെല്ലാം കറക്റ്റായിട്ട് ഒട്ടിച്ചെടുക്കണം. പിന്നെ വീട്ടമ്മമാർക്കൊക്കെ ഇത് വളരെ ഒരു നല്ലൊരു വരുമാന മാർഗം കൂടെയാണ് കേട്ടോ. കാരണം വേറെ ഒരു സാധനത്തിനും നമ്മൾ വെളിയിൽ തപ്പി ഇറങ്ങേണ്ടി വരത്തില്ല. കാരണം ഇതിനകത്ത് തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഒട്ടിച്ചു, റൗണ്ട് അതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ ബേസിനകത്ത് ആ സിൽവർ ലേസും കൂടെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഉള്ളത് മയിൽപ്പീലി. മയിൽപ്പീലി ഒട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് സൈഡിലാണ് മയിൽപ്പീലി ഇങ്ങനെ അടുക്കിന് അടുക്കിന് ഒട്ടിച്ചു കൊടുക്കണം. അത് നല്ല രീതിയിൽ എത്ര അടുക്കിന് വരുന്നോ അത്രയും ഭംഗി വരുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ഒരു യുക്തിക്കനുസരിച്ച് അത് ചെയ്യുക. എനിക്ക് മയിൽപ്പീലി മാത്രമേ ഉള്ളായിരുന്നു ഇതിനകത്ത് തികയാതെ തോന്നിയത്. ബാക്കിയെല്ലാം അത്യാവശ്യം തികഞ്ഞിട്ടുള്ള ഇതാണ്. മയിൽപ്പീലി ഒരു പകുതി വരെ എത്തിയപ്പോഴത്തേക്ക്, പകുതിയല്ല മുക്കാൽ ഭാഗം എത്തിയപ്പോഴത്തേക്കും തീർന്നു പോയായിരുന്നു. അപ്പം ഒരു പതിനഞ്ചെണ്ണം മേടിക്കേണ്ടി വന്നു. ഇതാണ് ലാസ്റ്റത്തെ ആ ഒരു മയിൽപ്പീലി ഒട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള ലുക്ക്. പിന്നെ ഇതും ഇതെല്ലാം കൂടെ ഒട്ടിക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. അതൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ആദ്യം ഏറ്റവും ബോർഡറിൽ നാഗപടമാണ്, ഗോൾഡൻ കളർ നാഗപടമാണ് ഒട്ടിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് കാണിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തേക്കുന്നത്. അതിനുശേഷം നമുക്ക് അതേ വലിയ ഒരു റൗണ്ട് ഒട്ടി സെമി സർക്കിൾ അത് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സിൽവറും ഗോൾഡും അങ്ങനെ ഒരു കോമ്പിനേഷനിലാണല്ലോ ഇത് ചെയ്യുന്നത്. സോ അങ്ങനെയാണ് മെറ്റീരിയലും വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെയ്യുകയാണ്. പിന്നെ അല്ലാതെ മെറ്റീരിയൽ ഇല്ലാതെ നമുക്ക് സ്വന്തമായിട്ടും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ് എല്ലാം. പിന്നെ അത് സിൽവർ നാഗപടം കേട്ടോ. നാഗപടം അതും അങ്ങനെ ഒട്ടിച്ചതിന് ശേഷം അവസാനം ആ ഒരു തിടമ്പിൻ്റെ ആ ഒരു ഇത്. അപ്പം ഞാനൊരു ഒരു പാലുകാച്ചിന്, എൻ്റെ കുഞ്ഞമ്മയുടെ പാലുകാച്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ ഇത്. ഈ ഒരു ബൈൻഡ് ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് നമ്മൾ ഈ കറക്റ്റായിട്ട് മയിൽപ്പീലികൾ ബോർഡർ വെട്ടാനാട്ടോ. എന്നാലേ ഒരു ഇച്ചിരി, ഇപ്പോഴും ഭംഗിയാണ്, എന്നാലും ഒരു ഇച്ചിരി ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതാണ് കേട്ടോ ഫൈനൽ പ്രൊഡക്റ്റ്. ഇതിൻ്റെ നല്ലൊരു വീഡിയോ ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇതിനെക്കുറിച്ചിട്ടുള്ള എന്ത് ഡൗട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി. മെറ്റീരിയൽസിനെ കുറിച്ചിട്ടുള്ള ഡൗട്ടാണെങ്കിലും എന്തായാലും കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. ഇതാട്ടോ ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് പാർട്ടെന്ന് പറയുന്നത്. നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഗുരുവായൂരപ്പനെ നമ്മളിതിനകത്തോട്ട് പ്ലേസ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇത്. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒരു വരുമാന മാർഗ്ഗമായിട്ട് തുടങ്ങിയതാട്ടോ. പിന്നെ എൻ്റെ പാഷനും കൂടെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും. അപ്പം thank you for watching.